നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ സംസ്കാരം ഇന്ന് നടക്കും. മഹാസമാധി നടത്താനാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. കുടുംബത്തിന്റെ മൊഴി പോലീസ് വീണ്ടും എടുക്കും. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിന്റെ രാസപരിശോധനാ ഫലം കേസിൽ നിർണായകമാകും.
സനാതനധർമ്മ വിശ്വാസികളെ വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വിളിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 1:30-ന് പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു. സനാതനധർമ്മ വിശ്വാ
ഡാൻ കുര്യൻ വിവരങ്ങളുമായി. ഡാൻ, ആ മൈക്കിൽ വിളിച്ചു പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരിത്തിരി ആശങ്കയുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതൊരു വലിയ ചടങ്ങാക്കി, വലിയ വാർത്തകളിൽ ഇടം പിടിക്കുന്ന തരത്തിൽ തന്നെ ഒരു വലിയ ചടങ്ങാക്കി നടത്താനാണോ ഈ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ അവിടെ ഒരുക്കങ്ങൾ നടത്തുന്നത്? ആ ഒരുക്കങ്ങൾ ഏതുവരെയായി? എപ്പോഴത്തേക്കാകും ഈ ഹോസ്പിറ്റലിൽ നിന്ന് മൃതദേഹം ഇറക്കുക?
ശ്രീജ, സമാധിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ എത്ര കണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു, അത്ര കണ്ട് പ്രാധാന്യത്തോടെ തന്നെ അദ്ദേഹത്തെ മഹാസമാധി ഇരുത്തണമെന്ന സംഘടനകളുടെ, ഹൈന്ദവ സംഘടനകളുടെ ആവശ്യത്തിന്മേലാണ് ആ കുടുംബം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അവിടെ കഴിഞ്ഞ ദിവസം ഈ സമാധി സ്ഥലം പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ സ്ഥലത്ത് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ആ സ്ഥലം മുഴുവൻ അതായത് പുനർനിർമ്മിച്ച് അവിടെ ഋഷി പീഠം എന്ന പേരിൽ ഒരു സമാധി സ്ഥലം സജ്ജമാക്കിയിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അതായത് അതൊരു സൂചന തന്നെയാണ്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം അല്പസമയത്തിനകം അവിടെ നിന്ന്, അതായത് അദ്ദേഹത്തെ ഇരിക്കുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം ഈ സമാധി സ്ഥലത്ത് നിന്ന് തന്നെ പുറത്തെടുത്തത്. അതേ രീതിയിൽ വേണം അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതുകൊണ്ട് ആ മോർച്ചറിയിൽ നിന്ന് സാധാരണ മൃതദേഹങ്ങൾ എങ്ങനെയാണോ ഈ വീടുകളിലേക്ക് എത്തിക്കുന്നത് ആ ശൈലിയിലായിരിക്കില്ല, അതിൽ നിന്ന് വ്യത്യാസം കാണും. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നില്ല. പക്ഷെ അവർ നൽകുന്ന സൂചനകൾ അനുസരിച്ച് കുടുംബം അങ്ങനെ ഒരു ആവശ്യം മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ഇരിക്കുന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം ആ വീട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം, ഡോക്ടർമാരോട് അതുമായി ബന്ധപ്പെട്ട ആ സൗകര്യങ്ങൾ ചെയ്തു തരണമെന്ന് കുടുംബം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളും കുടുംബത്തിന്റെ ഈ ആവശ്യത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് 1:30 ഈ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ആ മൃതദേഹം, ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കും. അവിടെ നിന്ന് നാമജപ യാത്രയായിട്ടായിരിക്കും വാഹനങ്ങളുടെ അകമ്പടിയോടെ ഈ ആറാലുമൂടുള്ള വീട്ടിലേക്ക്, അതായത് കൈലാസനാഥ ക്ഷേത്രത്തോട് ചേർന്നുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരിക. അവിടെ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നടന്നതിന് ശേഷമായിരിക്കും 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അദ്ദേഹത്തെ മഹാസമാധിയായി ക്ഷേത്രത്തിന്റെ വലതുവശത്ത് തൊട്ടടുത്തായി നേരത്തെ ഈ സമാധി സ്ഥലം ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ഋഷിപീഠത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം മഹാസമാധിയായി ആ വെക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ, പൂജാ ചടങ്ങുകളൊക്കെ നടക്കും. ഇന്നലെ വൈകിട്ടും ഈ സ്ഥലത്ത് പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ റിപ്പോർട്ടിൽ അസ്വാഭാവികതകളൊന്നുമില്ല എന്ന് പറയുമ്പോഴും ആന്തരിക അവയവങ്ങളുടെ അടക്കം പരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്, രാസപരിശോധനാ ഫലം പുറത്തു വരാനുണ്ട്. അപ്പോൾ മാത്രമേ അത് പൂർണ്ണമായി ഉറപ്പിക്കാനാവൂ എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിലുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് ലഭ്യമായിരിക്കുന്ന സൂചനകൾ അനുസരിച്ച് അത്ര കണ്ട് അസ്വാഭാവികതകളൊന്നും ഇല്ല എന്നൊരു നിഗമനത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി യുടെ മൃതദേഹം ഇപ്പോൾ ഉള്ളത് സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ നിന്ന് നാമജപ ഘോഷയാത്രയൊക്കെയായി വീട്ടിലേക്ക് കൊണ്ടുവന്ന് മഹാസമാധിയായി സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടെ ഇപ്പോൾ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ വീട്ടിൽ പുരോഗമിക്കുകയാണ്. ഈ വാർത്ത.